പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ കാണുന്ന ഈയൊരു ക്ഷേത്രം കണ്ടോ? ഇതാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീകോവിൽ ഉള്ള ക്ഷേത്രം. ഇത് കൊല്ലം ജില്ലയിലെ മയ്യനാട് വലിയവിള എന്ന ദേശത്താണ് ഈയൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു മൈതാനത്തിന്റെ നടുക്കാണ് ഈയൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പലയിടത്തും ക്ഷേത്രങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് എല്ലാ ദിവസവും ഭക്തജനങ്ങളെത്തി പൊങ്കാല സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹ ആരാധന എന്ന് പറയുന്നത് ഇവിടുത്തെ തീവട്ടിയാണ്. അതായത് മാടൻ തമ്പുരാൻ തീവട്ടി സ്വരൂപനായി കാണുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെത്തി ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നായ തീവട്ടി അർച്ചന, അതായത് ക്ഷേത്രത്തിന് മൂന്ന് വലം തീവട്ടിയും കൊണ്ട് നിങ്ങൾക്ക് കറങ്ങി തൊഴുത് ഇഷ്ട ആഗ്രഹം അല്ലെങ്കിൽ ഉദ്ദിഷ്ടകാര്യം നടക്കുന്നതാണ്. അതാണ് ഈ പ്രത്യേകത. ഈ ക്ഷേത്രത്തിലെ ദേവനെ തന്നെ നമ്മുടെ കയ്യിലേക്കെടുത്ത് ആ ദേവനെയും കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിന് നാല് ചുറ്റും, മൂന്ന് ചുറ്റും നമ്മൾ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത.